ഹാജിയുടെ പേരുകൾ വെട്ടിമാറ്റുവാൻ ശ്രമിക്കുന്ന ചരിത്രത്തിനോട് ധിക്കാരം കാണിക്കുന്നവരോടുള്ള പോരാട്ടത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം. ചരിത്രം പഠിച്ചുകൊണ്ട്, വിദ്യാഭ്യാസം നേടിക്കൊണ്ട് രാജ്യത്തിന്റെ മനോഹരമായ ഉത്തരവാദിത്തങ്ങളെ നമ്മൾ നിർവഹിക്കണം. നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അതുകൂടിയാണെന്ന് നമ്മൾക്ക് തിരിച്ചറിവുണ്ടാവണം. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് വരുമ്പോ നേരത്തെ ഫഹദ് ഉസ്താദ് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ "We the people of India" എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം ആരംഭിക്കുന്നത്. നമ്മുടെ രാജ്യം ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിലല്ല സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വന്നത്. ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയവർ ഏതെങ്കിലും ഒരു മതക്കാരോ ഒരു ജാതിക്കാരോ ഒരു വിഭാഗക്കാരോ ആയിരുന്നില്ല. ഇന്ത്യയിലെ അനേകം ഭാഷകളിലാണ് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്, നമ്മൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നത്. ഈ രാജ്യത്തെ എല്ലാ മതക്കാരെയും പ്രതിനിധീകരിക്കുന്ന രാജ്യം പക്ഷേ ഒരു മതത്തിലേക്ക് ചുരുക്കിക്കെട്ടാനുള്ള ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുള്ള ശ്രമങ്ങളെ അതിശക്തമായി നമുക്ക് നേരിടേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോ അതിനുദ്ഘാടനത്തിന് വേണ്ടി പ്രധാനമായി ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഒരു പ്രത്യേകം മതവിഭാഗത്തിന്റെ സന്യാസിമാരും മഠാധിപതികളുമായിരുന്നു എന്നത് തീർച്ചയായും ഈ രാജ്യത്തിന്റെ ഭരണഘടനയോട് കാണിക്കുന്ന ധിക്കാരമാണെന്ന് തിരിച്ചറിയുവാൻ പുതിയ തലമുറ തയ്യാറാകണം. നമ്മുടെ രാജ്യത്ത് ബാബരി മസ്ജിദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തകർക്കപ്പെട്ടു. രാജ്യത്തിന്റെ മനോഹരമായ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ച പള്ളിയായിരുന്നു ബാബരി മസ്ജിദ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പള്ളി തകർക്കപ്പെട്ട സ്ഥലത്ത് കെട്ടിയുയർത്തപ്പെട്ട ആ മഠത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിന് ആരാണ് കടന്നുപോയത്? നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ, ഈ രാജ്യത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നവർ. തീർച്ചയായും മതത്തിന്റെ ഏകാധിപത്യത്തിലേക്ക്, ഒരു പ്രത്യേക മതത്തിലേക്ക് രാജ്യത്തെ ചുരുക്കിക്കെട്ടാനുള്ള, മതരാജ്യമാക്കാനുള്ള ആ ക്രൂരമായ ശ്രമങ്ങൾക്കെതിരെയുള്ള സംഘടിക്കലും പോരാട്ടവുമാണ് തീർച്ചയായും ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും നമ്മൾ ആഘോഷിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നേരത്തെ പ്രഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ രാജ്യം വൈവിധ്യങ്ങളുടേതാണ്. ഹം ബുൽബുലേ ഹൈ ഇസ്കി യേ ഗുലിസ്ഥാൻ ഹമാര. ഈ മനോഹരമായ പൂന്തോപ്പിൽ വിവിധ വർണ്ണങ്ങളുള്ള കുസുമങ്ങൾ വിരിഞ്ഞ ഒരു രാജ്യമാണ് ഇന്ത്യ. എല്ലാ തരം വൈവിധ്യങ്ങളെയും വൈജാത്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്ത് ഒരേ ഒരാശയത്തിലേക്കും ഏകശിലാത്മകതയിലേക്കും ചുരുട്ടി ചുരുട്ടിക്കെട്ടാനുള്ള ധിക്കാരപരമായ നീക്കങ്ങൾക്കെതിരെ മാത്രമല്ല, നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്, ഡെമോക്രാറ്റിക് കൺട്രിയാണ്. എന്നാൽ ഇന്ന് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഏതാ ഏകാധിപത്യമുള്ള രാജ്യമെന്നാണ്. ഇന്ന് ഏതാനും തുലോം തുച്ഛം വരുന്ന കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി ഭരണത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭരണകൂടമാണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ കോർപ്പറേറ്റ് മുതലാളിമാരുടെ കച്ചവടങ്ങൾക്കും ബിസിനസ്സുകൾക്കും വലിയ നിലയിലുള്ള ആനുകൂല്യങ്ങൾ നൽകി രാജ്യത്തെ കോടാനുകോടി വരുന്ന പാവം ജനതയെ പിച്ചച്ചട്ടിയിലേക്ക് വലിച്ചെറിയാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന കോർപ്പറേറ്റുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭരണകൂട ധിക്കാരങ്ങളോടും പൊരുതുവാൻ കൂടിയാണ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന ഓർമ്മപ്പെടുത്തലുകൾ ഒരു ചെറിയ രീതിയിൽ ഓർമ്മപ്പെടുത്തി ഈ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് വആഖിറു ദഅ്വാന.